ഇന്ന് നമ്മളെ ഒരു സിമ്പിൾ ലഞ്ച് മെനു ആണ് കേട്ടോ കാണിക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സദ്യ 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 ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ മടുത്തിരിക്കുകയായിരുന്നു. അപ്പം ഇന്നാണ് കുറേ ദിവസങ്ങൾ കൂടി നമ്മൾ ഇതേപോലെ ഒരു സിമ്പിൾ ലഞ്ച് മെനു കാണിക്കുന്നത് കേട്ടോ. ഈ ഓണം കഴിഞ്ഞാലും നമുക്ക് മിക്കവാറും നമുക്ക് സദ്യയുടെ ഓർഡറുകൾ പിന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് നമ്മളെ വെറുതെ തക്കാളി ഒരു ചാറ് പോലെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ, ഒരു ഒഴിച്ചു കൂട്ടാനാണ്. അപ്പോൾ കുറച്ച് ഒരു അര കിലോളം തക്കാളി നമ്മൾ കട്ട് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2-3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിക്കൂട്ടം നമ്മൾ പുറത്തെ അടുപ്പിലാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഈ അകത്തെ സ്റ്റൗ ഒഴിവായപ്പോഴത്തേക്കും ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അച്ചിങ്ങയും കായും കൂടെ മെഴുക്കുരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മെഴുക്കുരട്ടി ഏതാണ്ട് റെഡിയായി. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് രണ്ടാം കൂട്ടാൻ ഉണ്ടാക്കണം, അതായത് സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കണം. നമ്മൾ അവിയൽ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് പകരമായിട്ട് ഞാനിവിടെ 1 കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴം ഇങ്ങനെ വല്ലാണ്ട് പഴുത്തു പോയ പഴമല്ല, അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലുള്ള പഴം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കാളനൊക്കെ നുറുക്കണ പോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് വളരെ കുറച്ച് മാത്രം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് കാളൻ്റെ പോലെ, കാളനല്ല, മോര് കൂട്ടാനുമല്ല, രണ്ടിനും ഇടയ്ക്കുള്ള ഒരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കൂട്ടാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഇപ്പുറത്തേ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴേ അതിലേക്ക് കുറച്ച് നാളികേരവും ചുമന്ന ഉള്ളി ഉണ്ടല്ലോ, ചുമന്ന ഉള്ളിയും കൂടെ അരച്ച് നമ്മൾ ചേർത്തു. ഇത് അത്യാവശ്യം നന്നായിട്ട് ലൂസായിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ. ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് വാങ്ങി വെക്കാം. അപ്പം നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മൾ വാങ്ങി വെക്കുവാണ്. ഇനി അതിലേക്ക് കടുകും മുളകൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പം ഈ ഒരു തക്കാളി കൂട്ടാൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കടുക് വറുക്കലിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചുമന്ന ഉള്ളിയില്ലേ, ചുമന്നുള്ളി കുറച്ച് അധികം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചുമന്നുള്ളി നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ നന്നായിട്ട് മൊരിയിച്ചിട്ട് അതിലേക്ക് ചേർക്കണം. അതാണ് ആ ഒരു അതിൻ്റെ ഒരു ഹൈലൈറ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പൊ ഇതിൽ സവാളയൊന്നുമല്ല, ചെറിയ ഉള്ളി തന്നെ എടുത്താലാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളിയുടെയും ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒരു മണം ഉണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നറിയാം, എന്ത് രസമാണെന്നറിയാം മണം കേൾക്കാനായിട്ട്, നമുക്ക് കൊതിയാവും കേട്ടോ ശരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകൊക്കെ വറുത്തതിന് ശേഷം നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എസൻസും അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കൂട്ടാനിലേക്ക് നന്നായിട്ട് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ, തക്കാളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പഴമൊക്കെ ഇവിടെ റെഡിയായി വന്നപ്പോഴത്തേക്ക് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് മോരുകൂട്ടാൻ്റെ അരപ്പുണ്ടല്ലോ, അതായത് കുറച്ച് നല്ല ജീരകവും നാളികേരവും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ അരച്ച് ചേർത്ത് കേട്ടോ. ഇനി ഒരല്പം ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരല്പം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്തിരി ലൂസായിട്ടല്ലേ ഇരിക്കണേ, പക്ഷെ അത് ഇത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോഴുണ്ടല്ലോ കറക്റ്റ് സെറ്റായിട്ട് വരും കേട്ടോ. ഒരു സെമി ഗ്രേവി ആയിട്ട് വരും. ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. പഴമാണെങ്കിൽ പോലും ഒരല്പം മധുരം ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മോരുകൂട്ടാൻ്റെ ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ. മോരുകൂട്ടാനിൽ ചെയ്യണ പോലെ തന്നെ കടുക്, ഉലുവ, മുളക്, കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ കടുക് വറുക്കുമ്പോഴേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യും. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ ആ മഞ്ഞൾപ്പൊടി ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അതും നമ്മളുടെ മോര് കൂട്ടാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. തക്കാളി കൂട്ടാനും മോര് കൂട്ടാനും മെഴുക്കുരട്ടയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ലഞ്ച് മെനു. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യണേ.